Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ രാമപുരം രാമപുരം ടൗണിൽ നിന്ന് നാല് കിലോമീറ്ററോളം മാറി വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന ടാറിംഗ് റോഡ് ചേർന്നുള്ള ഏഴേക്കർ റബ്ബർ തോട്ടത്തിന്റെ വീഡിയോ ആണ്. റബ്ബർ പ്ലാന്റ് ചെയ്തിട്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. കുറച്ച് ഇടയ്ക്ക് ചെറിയ കല്ലുകളൊക്കെ ഉള്ള സ്ഥലമാണ്. റോഡിന്റെ ഈ വലതുവശത്തായിട്ട് ആറ് ഏക്കറും ഇടതുവശത്ത് ഒരേക്കറുമാണുള്ളത്. അങ്ങനെയാണ് ഏഴ് ഏക്കറോളം വരുന്നത്. ഇതിന് ഏക്കറിന് വെറും ഇരുപത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണ് വില പറയുന്നത്. നേരത്തെ കൈത വെച്ചിരുന്ന റബ്ബർ തോട്ടമാണ്. ഇതാണ് തോട്ടത്തിനുള്ളിലേക്ക് പോകുന്ന റോഡ്. ഒരേക്കർ സ്ഥലം ഇങ്ങേ സൈഡിലാണുള്ളത്. നല്ല ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഇതാണ് പറമ്പിന്റെ ഉള്ളിലേക്ക് വരുന്ന റോഡ്. ഇവിടെ നിന്ന് നേരെ താഴേക്കാണ് സ്ഥലമുള്ളത്. ഈ റബ്ബർ തൈ നിൽക്കുന്ന മൊത്തം സ്ഥലം റോഡിന്റെ ഇങ്ങേ സൈഡിലാണ്ട് ആറ് ഏക്കറോളം വരുന്നു. ഇതാണ് റോഡിന്റെ ഇങ്ങേ സൈഡിലുള്ള ഒരേക്കർ വരുന്നത്. ആ സെയിം റബ്ബർ തൈയാണ്, ഏതാണ്ട് ഒരേക്കറോളം വരുന്നു. ഈ ഗേറ്റുള്ള സ്ഥലം വേറെയാണ്. ഈ കാണുന്ന ഒരേക്കറോളം ഉടമസ്ഥന് ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ, മുറിച്ച് കൊടുക്കത്തില്ല. കോട്ടയം ജില്ലയിലെ രാമപുരം, രാമപുരത്ത് നിന്ന് നാല് കിലോമീറ്റർ മാത്രം മാറി നല്ല ടാറിംഗ് റോഡ് ഫ്രണ്ടേജുള്ള നാലാം വർഷം റബ്ബർ തൈ നിൽക്കുന്ന ഏഴേക്കർ സ്ഥലം റോഡിന്റെ ഇങ്ങേ സൈഡിൽ ആറ് ഏക്കറും ഓപ്പോസിറ്റ് സൈഡിൽ ഒരേക്കറുമാണുള്ളത്. ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. ഏക്കറിന് ഇരുപത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില പറയുന്നത്. മനോഹരമായൊരു സ്ഥലമാണ്. രാമപുരം ഏരിയയിൽ വില കുറഞ്ഞ സ്ഥലങ്ങൾ നോക്കുന്നവർ ബന്ധപ്പെടുക.